അങ്ങനെ ചക്രവാളങ്ങൾക്കപ്പുറത്ത് മറയുന്ന സൂര്യനെ നോക്കി നിൽക്കുമ്പോൾ ഭാഗ്യൻ എന്നോട് ചോദിച്ചേ, ഇന്ന് നമുക്ക് വൈകുന്നേരത്തെ അത്താഴത്തിന് മുള്ളൻചീര ഉപ്പേരി വെച്ചാലോ എന്ന്. അങ്ങനെ കൊട്ടയും വട്ടിയൊക്കെ ആയിട്ട് നമ്മൾ മുള്ളൻചീര പറിക്കാൻ വേണ്ടിയിട്ട് ഇതാ പറമ്പിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വല്ലൂരിന്റെ ഭംഗി മുഴുവനായിട്ട് ഇതാ ഇവിടെ നിന്നാ കാണാട്ടോ. മുള്ളുള്ള കാരണം കൊണ്ടായിരിക്കും ഇതിന് മുള്ളൻചീര എന്ന് പറയണേ. പാടത്തും പറമ്പിലുള്ള മുള്ളൻചീരയും സാധാരണ ചീരയും വാഴയ്ക്കും അതുപോലെ തന്നെ ബാക്കി എല്ലാ പച്ചക്കറികളും ചേമ്പും ചേനയും ഒക്കെ ആയിരിക്കും ദിവസം നമുക്ക് അത്താഴത്തിന് പുഴുക്കും കറികളായിട്ടുണ്ടാവുക. ഇതിപ്പോ നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയും ദാ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ചതച്ചെടുത്ത് അതിനുള്ളിൽ പച്ചമുളക് ഇട്ട് രണ്ട് മുട്ടയിട്ട് കുരുമുളക് ഇട്ട് മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ചിക്കി പൊരിച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ചീരയുണ്ടല്ലോ അതതിലിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ഉപ്പിട്ടിട്ടുണ്ടെങ്കിലേ നമ്മുടെ മുള്ളൻചീര റെഡി ആയിട്ടോ. ഭയങ്കര ഹെൽത്തിയാണ്. ഉദരാശയ രോഗങ്ങളും അതുപോലെ തന്നെ മലാശയ മൂത്രാശയ രോഗങ്ങൾക്കൊക്കെ സംഭവം കിടുക.
മുളഞ്ചീര സൂപ്പറാട്ടോ. എല്ലാവർക്കും കിട്ടാൻ വഴിയില്ല. എൻ്റെ സാറേ സൂപ്പറാണ്.